ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെല്ലാവരും നിസ്സാരമായി കാണുന്ന അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാതെ വെറുതെ കളയുന്ന ഒരു പഴമാണ് കേട്ടോ കോഴിമുട്ടപ്പഴം. അപ്പോൾ അത് വെച്ചിട്ട് നല്ലൊരു കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ് ഞാൻ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുന്നുണ്ട്. അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടിങ് കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതാ രണ്ട് മുട്ടപ്പഴം എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. അധികം പഴുക്കാത്ത പഴം അരിയിൽ വെച്ചിട്ട് പഴുപ്പിച്ചെടുത്തതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. തൊലിയൊക്കെ പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കാൻ കഴിയും കേട്ടോ. മുട്ടപ്പഴമൊന്നും ഞങ്ങളെ പറമ്പിലില്ല കേട്ടോ. ഇവർ ഞങ്ങളെ വീട്ടിലേക്ക് വിരുന്ന് വന്നതാണ്. അപ്പോൾ ഇവരെങ്ങനെയായാലും വെറുതെ കളയാനുള്ള മനസ്സ് എനിക്കില്ല. ഇവരെ വെച്ചിട്ട് ഒരു അടിപൊളി ഷെയ്ക്കൻ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. മുട്ടപ്പഴം ഷുഗറുള്ളവർക്കൊക്കെ കഴിക്കാനായിട്ട് നല്ലതാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ കഴിക്കാത്തവരുണ്ടോന്ന് കഴിച്ചു നോക്കൊണ്ടു, നല്ലതാണ്. നമ്മളെ കൊണ്ട് അങ്ങനെ ആയാലും ഇവനെ ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റൂല. ഇവൻ എന്തെങ്കിലുമൊക്കെ ആക്കി തീർത്താലേ ഇവന് വയറ്റിക്ക് എത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ കുരു ഉണ്ട് കേട്ടോ. ആ കുരു ഒന്ന് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ കുരുവിൻ്റെ കളറ് നോക്കാൻ വേണ്ടിയിട്ട് കുരുമെന്ന തൊലിയൊക്കെ ഒന്ന് അടർത്തി നോക്കുന്നുണ്ട്. നല്ല പഴുത്തതാണെങ്കിൽ, മൂത്ത് പഴുത്തതാണെങ്കിൽ നല്ല കാപ്പി കളർ കുരുവായിരിക്കും കേട്ടോ. ഇത് നല്ലോണം കാപ്പി കളറായി വന്നിട്ടില്ല, ഓരോ സൈഡ് കാപ്പിയായിട്ട് വന്നിട്ടുള്ളൂ. അങ്ങനെ ഇതാ രണ്ടാമത്തെ മുട്ടപ്പഴം ഞാൻ തൊലിച്ചെടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റത്തെ വലിയ മുട്ടപ്പഴം ആയതുകൊണ്ട് രണ്ട് കുരു ഉണ്ടായിരുന്നു, ചെറുതിൽ ഒന്നുള്ളൂ കേട്ടോ. നമ്മൾ കോഴിമുട്ടയുടെ മഞ്ഞ ഉണ്ടല്ലോ, അതന്നെയാണ് സംഭവം. അതുകൊണ്ടായിരിക്കും അതിന് കോഴിമുട്ടപ്പഴം എന്ന് പേര് വന്നത് തന്നെ. അത്രയും പൊടിയായിട്ടാണ് കേട്ടോ, മുട്ടയുടെ മഞ്ഞ പോലെ തന്നെ നല്ല പൊടിയായിട്ടാണ് ഈ ഒരു പഴം ഇരിക്കണത്. അങ്ങനെ ഞാനിതാ പഴമൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് നല്ല തണുത്ത പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ച് കട്ടയായ പാലുണ്ടായിരുന്നു, പിന്നെ കട്ടയാവാത്ത പാലും കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് രണ്ടും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് പാലിൽ ഒറ്റയ്ക്ക് ജ്യൂസ് അടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല തണുത്ത പാലിൽ ജ്യൂസ് അടിക്കുകയാണെങ്കിൽ ബട്ടറൊക്കെ ജ്യൂസ് അടിച്ചെടുക്കൂലേ, അതേപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പാല് ഫുള്ള് ഒഴിച്ച് കൊടുക്കാനുള്ളവർക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാനതിലേക്ക് ഇതാ ഒരു നാല് ഏലക്കായും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഷുഗറുള്ളവർക്ക് കൊടുക്കുമ്പോൾ ഇതിൽ പഞ്ചസാര ഒഴിവാക്കി കൊടുത്താൽ മതി. മുട്ടപ്പഴം അധികം പഴുക്കാത്തതാണ് ജ്യൂസ് അടിച്ചെടുക്കണമെന്ന് വെച്ചാൽ, സപ്പോട്ട നമ്മൾ അധികം പഴുക്കാത്ത ജ്യൂസ് അടിച്ചാലുണ്ടാവില്ല, കുടിച്ചാൽ കഴിഞ്ഞാൽ ചുണ്ടത്തൊക്കെ ഒരു കറ ഒട്ടി പിടിച്ചിട്ട് അതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല പഴുത്തിട്ട് തന്നെ ജ്യൂസ് അടിച്ചെടുക്കുക. നല്ല പഴുത്തതും ചെറുതായൊരു ഒട്ടലുണ്ടാവും. അപ്പോൾ ഞാനിതാ ഇവിടെ ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല കട്ടിയായിട്ടുള്ളൊരു ജ്യൂസ് തന്നെ കിട്ടിയിട്ടുണ്ട്. ജ്യൂസ് ഞാനിതാ ഒരു അരിപ്പയിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിൽ ഒന്നും അരിച്ചെടുക്കാനുണ്ടാവില്ല കേട്ടോ. പക്ഷേ ഞാൻ ഏലക്കായ ഇട്ട് കൊടുത്തതുകൊണ്ട് ആ ഏലക്കായൻ്റെ തരി ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ജ്യൂസ് അരിപ്പയിലേക്ക് ഒഴിച്ച് കൊടുത്തതാണ്. ഏലക്കായൻ്റെ തൊലിയും കുരുവൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ജ്യൂസ് കുടിക്കുന്ന ടൈമിൽ ഏലക്കായൻ്റെ തോലും കുരുവൊന്നും കടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അരിച്ചെടുത്താണ്. അപ്പോൾ അതാ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടപ്പഴം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുട്ടപ്പഴം ഇനി വെറുതെ കളയേണ്ട ആരും.
മരത്തിൻ്റെ ചോട്ടിലൊക്കെ അങ്ങനെ വീണ് കിടന്ന് നാശമായി പോവാവും. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടും.
ഇത്.
നല്ല ടേസ്റ്റി ഉണ്ട് കുടിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ.